കറൻസി പുരാവസ്തു ശേഖരണത്തിലൂടെ രാജ്യാന്തര പ്രശസ്തനായ സി ഡി നെറ്റ് ന്യുസ് മുൻ പ്രവർത്തകൻ ഹക്കീം മാളിയേക്കലിനെ Kayamkulam C D Net Private Limited ആദരിച്ചു. സി ഡി നെറ്റ് ടവറിൽ നടന്ന Cable T V Operators Association മേഖലാ യോഗത്തിലായിരുന്നു ആദരവ് നൽകിയത്.
കറൻസി പുരാവസ്തു ശേഖരത്തിലൂടെ രാജ്യമാകെ ശ്രദ്ധേയനായ വ്യക്തിയും മുൻ സി ഡി നെറ്റ് ന്യുസ് പ്രവർത്തകനുമായിരുന്ന കായംകുളം സ്വദേശി ഹക്കിം മാളിയേക്കലിനെ Kayamkulam C D Net Private Limited ആദരിച്ചു. സി ഡി നെറ്റ് ടവറിൽ നടന്ന Cable T V Operators Association Kayamkulam മേഖലാ കമ്മിറ്റി യോഗത്തിലായിരുന്നു ആദരവ് നൽകിയത്. സി ഒ എ ജില്ലാ ട്രഷറർ മോഹനൻപിള്ള ആദരവ് സമർപ്പിച്ചു.
ഇവരുമൊക്കെയായിട്ട് സഹകരിച്ച് വർക്ക് ചെയ്യാനൊക്കെ കഴിഞ്ഞു. ആ ദൈവം സഹായിച്ച് അതിന് പിന്നെ ഞാൻ വേറെ ഫീൽഡിലേക്ക് പോയി. അത് ഞാൻ എന്റെ ഫീൽഡെന്ന് പറഞ്ഞാൽ നുമിസ്മാറ്റിക് ആൻഡ് ഫിലാറ്റലി, നോട്ടാഫിലി, അതേപോലെ തന്നെ ആൻറ്റിക്സ്. അങ്ങനെ ചെറുപ്പത്തിലേ തുടങ്ങിയ ഒരു ഹോബിയായിരുന്നു അത്. തീപ്പെട്ടിപ്പടം വർക്ക് ചെയ്ത് ആദ്യം വരുമ്പോൾ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് തീപ്പെട്ടിപ്പടങ്ങളൊക്കെ ശേഖരിച്ച് അത് ബുക്കിൽ, യൂസ്ഡ് ബുക്കിലൊക്കെ ഒട്ടിച്ച് അതിലൊരു സന്തോഷം കേട്ട് കണ്ടെത്തുന്ന ഒരു സ്വഭാവം. പലർക്കും ആ- അത്തരത്തിലുള്ള ഹോബികളൊക്കെ ഉണ്ടാവും. അപ്പോൾ അങ്ങനെ അത് അങ്ങ് ഡെവലപ്പ് ചെയ്തു. ബാങ്ക് നോട്ട് കളക്ഷനായി. ഇന്ന് രണ്ടായിരത്തി പതിനേഴിൽ എനിക്ക് അഞ്ച് വേൾഡ് റെക്കോർഡുകൾ, ഇന്ത്യയിലെ ഏറ്റവും വലിയ bank note collection, bank note collection എന്ന് പറഞ്ഞാൽ Limca Book of Record, India Book of Record, ഇങ്ങനെ ഒരു അഞ്ച് വേൾഡ് റെക്കോർഡുകൾ കിട്ടി. ഇന്ത്യയിലെ ഏറ്റവും വലിയ ബാങ്ക് നോട്ട് കളക്ട്, എണ്ണായിരം ഡിഫറെൻറ്റ് ടൈപ്പ് ഓഫ് ഡിനോമിനേഷൻസ് ആണ് എന്റെ കൈ- കയ്യിലുള്ളത്. ഇപ്പം ഞാൻ തന്നെ ഇപ്പം തന്നെ അമ്പത് രൂപയുടെ മ- അമ്പതാം വർഷം, അത് ഇന്ത്യ ഗവൺമെൻറ് അമ്പത് രൂപ നോട്ട് ഇറക്കിയിട്ട് കറക്റ്റ് അമ്പതാ അമ്പത് വർഷമായി. സെപ്റ്റംബർ പതിനാറാം തീയതി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ചിലാണ് ആദ്യമായി അമ്പത് രൂപയുടെ not government പുറത്തിറക്കുന്നത്, അത് നമ്മുടെ ഇൻഡിപെൻഡൻസിന് ശേഷം. അതിന്റെ അമ്പതാം വർഷത്തിൽ ഇപ്പോൾ രാവിലെ എന്നെ മാതൃഭൂമി എഫ് എം ചാനലിൽ വിളിച്ചിരുന്നു. ഞാൻ പത്തിരുന്നൂറ് എക്സിബിഷൻ നടത്തിയിട്ടുണ്ട്. ഇന്ത്യക്ക് കേരളത്തിനകത്തും പുറത്തുമൊക്കെയായിട്ട് എക്സിബിഷൻസ് കണ്ടക്ട് ചെയ്തിട്ടുണ്ട്. സി പി എമ്മിന്റെ സംസ്ഥാന സമ്മേളനം, സി പി ഐയുടെ പാർട്ടി കോൺഗ്രസ് സംസ്ഥാന ആ, കേന്ദ്ര ആ, സബ് കമ്മിറ്റി, ഇങ്ങനെ പല എക്സിബിഷനുകളിലും എനിക്ക് എക്സിബിഷൻ നടത്താൻ സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അത് അത് വലിയൊരു അനുഭവമായി. പിന്നെ ഞാനിത് ഇതങ്ങ് തുടർന്നു.
മേഖലാ secretary E M S Namboothiri, president Sudhikumar, സംസ്ഥാന കമ്മിറ്റി അംഗം സുരേഷ് കുമാർ, ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ ശ്രീകുമാർ, സുനിൽ കുമാർ, Kayamkulam C D Net Private Limited chairman Laser Mali, ഡയറക്ടർമാരായ റിയാസ് നൈനാരേത്ത്, നിഷാദ്, അസീബ് തുടങ്ങിയവർ പങ്കെടുത്തു. C D Net News, Kayamkulam.